എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കെല്ലാം അഭിമാനമായിട്ടുള്ള ഇ പി നാരായണ പെരുവണ്ണാൻ നമ്മോടൊപ്പം ഉണ്ട്. പത്മശ്രീ ലഭിച്ച ആളാണ്. അനുഷ്ഠാന കലകൾക്ക് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പത്മശ്രീ ലഭിക്കുന്നത്. അങ്ങനെ ഒരു ദൈവികമായ കലാരൂപത്തിന് പത്മശ്രീ ലഭിക്കുമ്പോൾ അത് പ്രത്യേകിച്ച് മലബാറിന് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം തറകളുടെയും തറകളുടെ തറകളുടെ നാടാണ് നമ്മുടെ മലബാർ എന്ന് പറയുന്നത്. എത്രത്തോളമാണ് ഇതിൻ്റെ ഈ അംഗീകാരത്തെ?
തെയ്യം മേഖലയിൽ ആദ്യമായിട്ട് കിട്ടിയ ഒരു അംഗീകാരമാണ്. നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു അംഗീകാരം ആർക്കും കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ എല്ലാ പിന്നെ തെയ്യക്കാർ, തെയ്യം പലതരത്തിലുള്ള ആൾക്കാർ, തെയ്യം കെട്ടുന്ന ആൾക്കാർ പല സമുദായക്കാരുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും കിട്ടാത്തൊരു അംഗീകാരമാണ് നമ്മളെ തെയ്യത്തിനിപ്പോൾ കിട്ടിയത്. ഒരു നമുക്കത് അതിന് പറയാൻ പറ്റാത്തൊരു അത്ര സന്തോഷമുണ്ട് സന്തോഷമുണ്ട്.
സന്തോഷം.
വളരെ ചെറുപ്പകാലം മുതലേ നമ്മൾ ഈ തെയ്യം വിഷയത്തിൽ നാല് വയസ്സ് മുതൽ തുടങ്ങിയതാണ്. വേണം കെട്ടി തെയ്യത്തിന് വന്നു. പിന്നെ പിന്നെ മറ്റുള്ള തെയ്യങ്ങൾ പതിമൂന്നാമത്തെ വയസ്സിലാണ് തെയ്യമായിട്ട് നമ്മൾ കെട്ടിക്കൊണ്ടിരുന്നത്.
ആദ്യം കലാരൂപം
ആദ്യമായിട്ട് തെയ്യം എന്ന് പറഞ്ഞ വീരൻ തെയ്യം, പാടാർകുളങ്ങര വീരൻ തെയ്യം എന്ന് പറഞ്ഞ നമ്മളെ പുതിയ ഭഗവതി ക്ഷേത്രം, ആ വീരൻ തെയ്യം, അതായത് പുതിയ വയൽത്തറ പോലത്തെ സ്ഥലങ്ങളിൽ പുതിയ ഭഗവതി, വീരൻ, വീരാളി, ഭദ്രകാളി.
വീരൻ തെയ്യം കേട്ടിട്ടുണ്ട്. ആ
അപ്പോൾ അതിലുള്ള വീരൻ തെയ്യം എന്ന് പറയുന്ന ഒരു തെയ്യമാണ് ആദ്യമായിട്ട് തെയ്യമായിട്ട് കിട്ടിയത്. അപ്പോൾ അത് അച്ഛൻ്റെ ശിക്ഷണത്തിൽ തന്നെയാണ്. അതിനുശേഷം പിന്നെ മറ്റുള്ള തെയ്യങ്ങളൊക്കെ കെട്ടാൻ തുടങ്ങി. അങ്ങനെ ഇരുപതാമത്തെ വയസ്സിൽ പട്ടുംപള്ളിയും വാങ്ങി, രാജരാജേശ്വരൻ്റെ അടുത്ത് പട്ടുംപള്ളിയും വാങ്ങി തളിപ്പറമ്പ് ഇരുപതാമത്തെ വയസ്സിൽ പട്ടുംപള്ളിയും വാങ്ങി പെരുവണ്ണാ സ്ഥാനം കിട്ടി.
ഇരുപതാമത്തെ വയസ്സ്.
പെരുവണ്ണാ സ്ഥാനം കിട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ പിന്നെ ഈ കളിയാട്ട സിനിമയിൽ കളിയാട്ട സിനിമയിൽ സുരേഷ് ഗോപിൻ്റെ എന്ന തെയ്യം എല്ലാം കെട്ടിച്ചെല്ലാം നമ്മൾ തന്നെയാണ്.
ആ
ഞാൻ അതിൻ്റെ ബാക്കിൽ. അപ്പോൾ മൂപ്പർക്ക് പിന്നെ ഇത് ദേശീയ അവാർഡ് കിട്ടി. അപ്പോൾ നമുക്ക് പത്മശ്രീ കിട്ടിയപ്പോൾ എന്നെ ഞാൻ പോയി കണ്ടു.
ആ
കണ്ടപ്പോൾ മൂപ്പർ പറഞ്ഞു എന്നെക്കാളും ഉപരിയിലെത്തിയല്ലോ എന്ന് പറഞ്ഞു, എത്തിയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനുപരിയിൽ നിങ്ങളെ നമ്മൾ വേല എത്തിച്ചാൽ മതി.
ആ സന്തോഷം.
അപ്പൊ അവര് ഒരു സന്തോഷം. നമുക്കത് നമ്മളെ എന്ന് വെച്ചാൽ ഉത്തര മലബാറിൽ മാത്രം അടങ്ങിയിരിക്കുന്ന ഒരു ഇതാണ് തെയ്യം.
അതെ അതെ, തെയ്യം
അത് പിന്നെ കോഴിക്കോട് അങ്ങോട്ട് പോകുമ്പം അത് തിറയായി മാറി, തിറയായി പിന്നെ അങ്ങോട്ട് എത്തുമ്പം പടയണിയായി.
തീരായി മാറി.
അപ്പൊ അങ്ങനെ പല കലാരൂപങ്ങളായിട്ട് അത് മാറുന്നത്. അപ്പൊ നമ്മൾ അനുഷ്ഠാനമായിട്ടുള്ളവർ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് നമ്മൾ തെയ്യം തെയ്യം മാത്രമാണ്. അത് മലബാറിൽ തന്നെയാണ്, ഉത്തര മലബാറിൽ.
ഇപ്പം നമ്മളെ ഇപ്പം നമ്മുടെ നാട്ടിലെ തെയ്യം കലാകാരന്മാർ നമുക്കറിയാം, ഒരു എല്ലാവരും ജീവിത സൗകര്യങ്ങളുള്ള ആളുകളല്ല.
അതെ അതെ അതല്ല മാത്രം നടത്തുന്നത്.
ഈ തെയ്യം ഒരു സീസണിൽ മാത്രം നടക്കുന്ന ഒരു പ്രക്രിയയാണ്.
അതെ
അപ്പോൾ ഈ നമ്മുടെ സർക്കാരുകളൊക്കെ ഇതിന് തെയ്യം കലാകാരന്മാരെ, ഞാൻ മുമ്പും ഇതേപോലെ നമ്മുടെ തീച്ചാമുണ്ടി കെട്ടുന്ന ആളുമായി സംസാരിച്ചിരുന്നു.
അതെ അതെ
അപ്പോൾ പുള്ളിയൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഒരു സീസണിൽ മാത്രമേ തെയ്യം കലാകാരനുള്ള ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത്.
അതിൽ അതെ
അപ്പോൾ സർക്കാർ എത്രത്തോളമാണ് ഈ തെയ്യം കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നത്? പത്മശ്രീ തന്നു, ആദരിച്ചു, അതിനപ്പുറത്തേക്ക് ജീവിക്കാൻ.
അതെ അതെ അത് രാജ്യം തന്നെ ഇതാണല്ലോ, രാജ്യം തന്നെ അംഗീകരിച്ചതാണ്.
ആ അതെ അതെ ആ
പക്ഷെ നമ്മള് ഇപ്പം കേരള സർക്കാരിന് ചിലപ്പം കലാകാരന്മാർക്ക് കൊടുക്കുന്ന പെൻഷനുണ്ട്. അപ്പൊ നമ്മള് ഒരു കലാകാരന്മാരായിട്ട് നമുക്കൊരിക്കലും നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ല. നമ്മൾ അനുഷ്ഠാനമാണ്, നമ്മുടെ തെയ്യം അനുഷ്ഠാനമാണ്, നമ്മൾ കലയായിട്ട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
അനുഷ്ഠാന കല അനുഷ്ഠാന കല
അപ്പൊ അത് കലാരൂപങ്ങൾ പലതരത്തിൽ, ഇപ്പോൾ കഥകളി കലാരൂപമാണ്, അതിനാരും നമ്മളെ അനുഷ്ഠാ അനുഷ്ഠാനമുണ്ട്, അതിന് തെയ്യം കഥകളിക്ക് അനുഷ്ഠാനമുണ്ട്. പക്ഷെ അത് പിന്നെ ഒരു തെയ്യം പോലെയല്ല അതിൻ്റെ അനുഷ്ഠാനം. തെയ്യത്തിനനുസരിച്ച് നമ്മൾ തെയ്യം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വേഗം പോയി ദൈവത്തിനെ കണ്ടു, അപ്പോൾ നമ്മൾ എന്തെങ്കിലും ദക്ഷിണ കൊടുത്തു, അപ്പോൾ ദൈവം അതിനുള്ള ഒരു അരുളപ്പാട് ഇങ്ങോട്ട് പറയും. അപ്പോൾ അവർ മനുഷ്യന്റെ മാനസികമായിരിക്കുന്ന ഒരു ഇതിനാ നമ്മളത് നമ്മൾ ആ ദൈവമായിട്ട് മാറുമ്പം നമുക്കുണ്ടാകുന്ന നമ്മളെ മനസ്സിലെ വിഷമം ദൈവത്തോട് പറയുന്നു, ദൈവം അതിന്റെ പ്രതിവിധി ഇങ്ങോട്ട് പറയുന്നു.
പറഞ്ഞു തരുന്നു സന്തോഷം, നമ്മളെ ഒരു നമുക്കൊരു പോസിറ്റീവ്,
അപ്പോൾ അത് നമുക്കുണ്ടാകുന്നൊരു സന്തോഷം തന്നെയാണ്. അത് നമ്മൾ ആ അത് അങ്ങനെ ഒരു ഇത് നമുക്ക് എവിടെയും കിട്ടില്ല. അപ്പൊ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ പോയി തൊഴുതിട്ട് വരുക എന്നല്ലാതെ വേറെ മറുപടിയില്ല.
നമുക്ക് മറുപടിയില്ല.
പക്ഷെ നേരെ മറിച്ച് നമ്മൾ തെയ്യം അങ്ങനെയല്ല. ഒരു ഭക്തന്റെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ ഇപ്പൊ നമ്മളിപ്പോ ഒരു മുഖത്ത് നോക്കിയാൽ നമുക്ക് ഓരോ ആൾക്കാരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആ ദൈവികമായി മാറുമ്പോൾ ആ ദൈവികതയിലേക്ക് എത്തണം. അനുഷ്ഠാനത്തോടു കൂടി ആ ദൈവികതയിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് ആ ഉപാസനയിൽ നമുക്കതിനെ നമുക്കത് പറഞ്ഞാൽ അത് ഫലം വരുള്ളൂ.
ആ
അതുപോലെ അതിന് അവർക്ക് അതൊരു തൃപ്തിയും വരും. അപ്പൊ അത് നമ്മുടെ അനുഷ്ഠാനത്തിന്റെ ഒരു ഭാഗമാണ്.
അത് ക്ഷേത്രങ്ങൾക്ക് ഉപരിയായി നമ്മുടെ കാവുകളാകുമ്പോൾ ഇതുപോലെ നമുക്ക് മറുപടി കിട്ടും ദൈവത്തിന് കിട്ടുന്നുള്ള പ്രതീക്ഷ.
അതിന് മറുപടി കിട്ടും ദൈവത്തിനടുത്ത്. അപ്പൊ അമ്പലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് അതിന് മറുപടിയില്ല, നമ്മൾ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ആ പ്രാ പ്രാർത്ഥിക്കാനേ കഴിയും. ആ നമുക്ക് അവിടെ അർപ്പിക്കാനേ കഴിയും.
അപ്പൊ നേരെ അതെ അത് അർപ്പിക്കാനേ കഴിയും. പക്ഷെ എന്നാലും തെയ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ തെയ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തോ ചെയ്യുന്നു, എന്തോ പറയുന്നു, അതിനൊക്കെ ഒരു മറുപടി നമുക്ക് അതുണ്ടാകുന്ന ഒരു ആശ്വാസം. അത് ദൈവത്തിന്റെ അടുത്ത് നമുക്കൊരു ആശ്വാസം, അതിന്റെ കാര്യം ഞാൻ ശരിയാക്കി തരാം എന്ന് പറയുമ്പോൾ അതെ ഏറ്റെടുപ്പിക്കണം.
നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ആരുടെയെങ്കിലും തര ആരുടെങ്കിലും ഏറ്റെടുപ്പിക്കണം.
അപ്പൊ നമ്മളിപ്പോ നമ്മള് മറ്റുള്ള ഇതെന്ന് പറഞ്ഞാൽ അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥന മാത്രം ചെയ്യുക, ഇങ്ങനെ ചെയ്താൽ എനിക്ക് പിന്നെ ഇതെല്ലാം ഞാനിവിടെ നേർച്ച കൊടുത്തോളാം എന്ന് പറയും.
ആ ഉണ്ട് പറയാം പറയാം. അതെ,
പക്ഷെ ദൈവം അങ്ങനെയല്ല. ദൈവം കൃത്യമായിട്ട് അത് കാര്യങ്ങൾ പറഞ്ഞ് അവനെ ബോധ്യപ്പെടുത്തി അവന്റെ മനസ്സിലുള്ള വിഷമങ്ങൾ, ആ വിഷമങ്ങൾ മാറ്റിയെടുത്തിട്ടാണ് ദൈവം അരുളപ്പാടുണ്ടാവുന്നത് അരുളപ്പാടുണ്ടാവുന്നത്.
അരുൾപ്പണം.
അതൊരു പിന്നെ അനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് കാര്യമാണ്.
നമ്മളെ ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് മട്ടന്നൂരാണ്. അപ്പോൾ സ്വാഭാവികം മട്ടന്നൂരിന് ചുറ്റും നിങ്ങൾ വരാറുണ്ട്.
ആ ഈ മട്ടന്നൂരിലിട്ടുണ്ടാണ്.
നമ്മുടെ കല്ലൂര്
അതെ അതെ, കല്ലൂർ മുച്ചിലോട്ട് ഇപ്പം മൂന്ന് നാല് വർഷമായി ഇപ്പം ഞാനവിടെ തുടർച്ചയായിട്ട് വരുന്നത്. അതിന് മുന്നേ ഞാനിവിടെ കൊടോളിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് ആമേരി വീരൻ, ആ അവിടെ കതിർന്നൂർ വീരന്റെ ഇരുപത്തിയേഴ് വർഷമായിട്ട് അവിടെ ആമേരി വീരൻ കെട്ടിയാടിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ ആ അവിടെ ആ ഇപ്പൊ പിന്നെ താങ്കൾ കെട്ടുന്നതിൽ ഏറ്റവും റിസ്ക് ഉള്ള തെയ്യക്കോല
റിസ്ക് രണ്ടും മുച്ചിലോട്ട് ഭഗവതിയും കതിർന്നൂർ വീരൻ തന്നെ. പിന്നെ പുതിയ ഭഗവതി എല്ലാം റിസ്ക് ഉള്ളത് തന്നെ.
റിസ്കിൽ തന്നെ.
എല്ലാ ദൈവത്തിനും അതിൻ്റെതായിരിക്കുന്ന റിസ്ക് എല്ലാവരും ഉണ്ട്. ഇപ്പം കതിർന്നൂർ വീരൻ നമ്മൾ കായികമായിട്ട് കുറച്ച് അഭ്യാസങ്ങളൊക്കെ പഠിക്കണം.
ആ
ആ അപ്പോൾ അത് അത് മാത്രമല്ല, ഇതിന് ഏറ്റവും കൂടുതൽ ചെറിയ ഒരു സഹനശക്തി അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് രാവിലെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരുമായി നമുക്ക് മറ്റുള്ള നമ്മളെ പ്രാഥമിക കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പ്രാഥമിക കാര്യങ്ങൾ നടക്കില്ല.
അപ്പൊ അത് നമ്മളെ ഉപാസനയിലേക്ക് കൂടാ പിന്നെ നമുക്ക് ആ ചിന്തയില്ല, നമ്മളത് ആയി മാറിക്കഴിയും, നമ്മൾ ദൈവമായിട്ട് മാറിക്കഴിയും, അതിനെക്കുറിച്ച് നമുക്ക് ആ ചിന്തയില്ല.
നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. ഇല്ല ഇല്ല,
പിന്നെ അത് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് മറ്റുള്ള ചിന്തകൾ വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മൾ ആ അനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് അതിനൊരു സഹനശക്തി അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒന്ന് നമ്മുടെ പാകപ്പെടുത്തുക, ശരീരത്തിനെ പാകപ്പെടുത്തുക.
അതിന് പാകപ്പെടുക അല്ലേ, മനസ്സിൽ പാകം
അത് നമ്മൾ പ്രാർത്ഥന കൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. അത് ആ അനുഷ്ഠാനത്തിൽ കൂടി അത് വരുത്താനും കഴിയും. അനുഷ്ഠാനത്തിൽ കൂടി മാത്രമേ അത് ഇതാക്കാൻ പറ്റുള്ളൂ, ആ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും.
അപ്പോൾ
ഇത് അതേ ഇപ്പം സ്വാഭാവികമായും നമ്മളെ ഈ ഈ പറഞ്ഞ സാഹസവും റിസ്കിനൊക്കെ പത്മശ്രീ തന്ന് നമ്മളെ ആദരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ആദരിച്ചു, അല്ലെങ്കിൽ ആ കലാരൂപത്തെ, അല്ല ഈ തെയ്യ തെയ്യരൂപത്തെ തെയ്യത്തിനെ ആദരിച്ചു, കലാരൂപമല്ല തെയ്യത്തിനെ ആദരിച്ചു.
അതെ അതെ, ആ തെയ്യത്തിനെ തെയ്യത്തിനെയാണ് തെയ്യത്തിനാണ് ആദർശം. ആ നാരായണ പെരുവണ്ണാനല്ല, പക്ഷെ അതിനൊരു ഞാനൊരു കാര്യം നിമിത്തം മാത്രമാണ്.
തെയ്യത്തിന് പെരുവണ്ണാനില്ല, ആ തെയ്യത്തെ ആ കാര്യം നിമിത്തം മാത്രമാണ്. അപ്പോൾ ഞാൻ നമ്മൾ പൊതുവെ സംസാരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഇങ്ങനെ തെയ്യക്കോലങ്ങൾ കെട്ടുന്ന ആളുകളൊക്കെ വ്യക്തിപരമായി ബന്ധവും പരിചയമുള്ളതുണ്ട്, അവരെയൊക്കെ അറിയുന്നുണ്ട്. ചിലരൊക്കെ പ്രയാസത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. അവരെയൊക്കെ ഒന്ന് കൈപിടിച്ചുയർത്താൻ ഏതെങ്കിലും തരത്തിൽ മാർഗങ്ങൾ
നമ്മൾ ഒരുപാട് ഇപ്പം നമ്മളെ കൊറോണ സമയത്തെല്ലാം ഞാൻ പിന്നെ ഇവര് കുറച്ച് ആൾക്കാർ നമ്മോട് വന്ന് അതെ ആ അല്ല സമൂഹത്തിൽ നിന്ന് വെച്ചാൽ നമ്മളിപ്പം എന്നെ എന്നെ ഇപ്പം നമ്മളെ ഒരു പിന്നെ കാര്യം നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ ചോദിച്ചപ്പോൾ സുരേഷ് ഗോപിയോട് പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമോ ചോദിച്ചു.
അല്ല, വ്യക്തി എന്നുള്ള നിലക്കല്ല ഞാൻ ചോദിച്ചത്. ആ
അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്ത് നിങ്ങളൊരു പിന്നെ ഇത് ഒരു ആപ്ലിക്കേഷൻ തയ്യാറാക്കുമെന്ന് പറഞ്ഞ് ഉടനെ അത് തയ്യാറാക്കി തയ്യാറാക്കി ഞാൻ പിന്നെ എൻ്റെ മെയിലിൽ ഫോർവേഡ് ചെയ്തു. ഫോർവേഡ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ പൈസ വന്നു എൻ്റെ അക്കൗണ്ടിലേക്ക്.
മറുപടി വന്നു. ആ
അതെന്ന് വെച്ചാൽ നമ്മളും അയാളും തമ്മിലൊരു ആത്മബന്ധമാണ്.
അതാണ്
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരുപാട് പിന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് പിന്നെ ആൾക്കാർക്ക് ആ
നമ്മൾ നമ്മളെ ഈ ഇത്തരത്തിൽ സമൂഹം അംഗീകരിക്കുകയും നമ്മൾ അറിയപ്പെടുന്ന ആളുകളായി മാറുകയും ചെയ്യുമ്പോൾ നമ്മളിലൂടെ മറ്റുള്ളവർക്ക് ആശ്വാസം കൊടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
മാറുകയും ചെയ്യുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് ആശ്വാസം നമ്മളത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കൊറോണ സമയത്ത് തന്നെ ഒരുപാട് ആൾക്ക് നമുക്ക് ഇവർ തന്ന പൈസ കൂടാണ്ട് സ്വന്തം കാര്യം കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ
നമ്മൾ ഒരുപാട് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തായാലും അവർ ചാരിറ്റബിൾ മാതിരി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് മാതിരിയിലെ നമ്മളെ ഇപ്പം സമുദായ സംഘടനകളുണ്ട്. അപ്പോൾ ആ സംഘടനകൾ വന്നിട്ട് ഇന്നൊരാൾക്ക് ഇങ്ങനെ കുറച്ച് ലക്ഷം കൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇപ്പം ഒരു പൈസ എടുത്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളതിന് മുൻപന്തിയിൽ നിന്നിട്ട് നമുക്ക് എല്ലാവർക്കും അത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
അത് കുറച്ചുകൂടി എളുപ്പമാവും ഈ ഈ പത്മശ്രീ ലഭിച്ച ആളെന്നുള്ള പരിഗണന നമുക്ക്.
എളുപ്പം. അതെ, വെച്ചാലാകുമ്പോൾ നമുക്കൊരു മുൻഗണന എന്തായാലും അയാളെ നമ്മൾ സമൂഹത്തിന് അംഗീ സമൂഹം അംഗീകരിച്ച വ്യക്തിയാണെന്നുള്ളൊരു ഒരു പിന്നെ ഇതുണ്ടാവുമല്ലോ.
ആ അതെ, അംഗീകരിച്ചു അംഗീകരിച്ച വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് കൂടെയുള്ള ആളുകളെ കുറച്ചെങ്കിലും ഒന്ന് നമുക്ക് ആശ്വസിപ്പിക്കാൻ സാധിക്കും അല്ലേ?
അതാണ് കുറച്ച്. അതെ അതെ, ആശ്വസിപ്പിക്കാൻ പറ്റും, ആശ്വസിപ്പിക്കാൻ പറ്റും.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
അതാ
അപ്പോൾ നമ്മൾ ഇത്തരം ആളുകളെ, ഇപ്പം നേരത്തെ ഇവർ പറഞ്ഞ പോലെ നമ്മൾ ഇത്തരം ആളുകളെ പരിഗണിക്കുകയും ഇതുപോലെ പത്മശ്രീ പോലുള്ള ആദരം നൽകി ആദരിക്കുകയും ചെയ്യുമ്പോൾ ഇവർ മാത്രമല്ല, ഇവരുടെ ഒരു ഒരു സമൂഹം, ഇവരുടെ ഇവരുടെ ഒരു സമൂഹം തന്നെയാണ് പരിവർത്തനം ചെയ്യപ്പെടുന്നത്.
അല്ല കൂട്ടായ്മക്ക് തന്നെ സമൂഹം തന്നെ.
കാരണം എല്ലാ വിഭാഗത്തിലും പാവപ്പെട്ട ആളുകൾ അതിന് കീഴിലുണ്ടാവും. അവരെ സംരക്ഷിക്കാൻ ഇത്തരം ഒരു പുരസ്കാരത്തിലൂടെ സാധിക്കുന്നു എന്നാണ് നമ്മോട് പറഞ്ഞു വെച്ചത്. ഞാൻ ഇത് ചോദിച്ചില്ലെങ്കിൽ പിന്നെ ഇതാവുമല്ലോ സ്വാഭാവികമായിട്ടും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നമ്മൾ മാത്രമല്ലല്ലോ പത്മശ്രീ, നമ്മൾ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ളവരെ കൂടി സന്തോഷിക്കും.
നമ്മൾ മാത്രമല്ല, അത് ഞാനല്ല, ഞാൻ ഇന്നും പറഞ്ഞു വെച്ചാൽ പത്മശ്രീ എനിക്ക് കിട്ടിയതല്ല, ഞാനൊരു നിമിത്തം മാത്രമാണ്. നമുക്ക് കിട്ടിയതെന്ന് വെച്ചാൽ നമ്മൾ തെയ്യം എന്ന് പറയുന്ന ആ ഒരു അനുഷ്ഠാനത്തിന് വേണ്ടി കിട്ടിയതാണ്.
അനുഷ്ഠാനത്തിന്
അല്ലെങ്കിൽ ഇതുവരെ അങ്ങനെ ഒരു അംഗീകാരം ആർക്കും കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല, ആദ്യമായിട്ടാണ്
ഇല്ല, ഇപ്പം കഥകളിക്കെല്ലാം ഇതിനു മുമ്പേ കൊടുത്തു, കലാമണ്ഡലത്തിൽ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ തെയ്യത്തിന് ഇതാദ്യമായിട്ട് കിട്ടിയൊരു അംഗീകാരമാണ് മലബാർ.
ആദ്യമായിട്ടാണ് അതാണ്. ഒരുപക്ഷെ തോന്നുന്നു മലബാറിന്റെ ഉള്ളിലെ ഒരു അംഗീകാരം കൂടിയാണ് അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം.
യെസ്, അതാണ് കാര്യം. യെസ്, തീർച്ചയായും ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിന് ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. ഇത്തരം വലിയ നമ്മുടെ അനുഷ്ഠാന കലയെ കൊണ്ടു നടക്കുകയും അത് നമുക്ക് മുന്നിൽ ദൈവമായി പ്രത്യക്ഷപ്പെടുകയും നമുക്ക് മറുപടി തരികയും ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയും, നമുക്കവിടെ സമർപ്പിക്കാൻ വേണ്ടി മാത്രമേ കഴിയൂ. പക്ഷേ തെയ്യമാകുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് പറയുകയും അവർ മറുപടി തരികയും ചെയ്യുന്നു. നമ്മുടെ മനസ്സിനൊരു ആശ്വാസം തരാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഇത്തരം ആളുകൾ മാറുന്നു. ആളുകളല്ല, ആ ദൈവക്കോലം ദൈവക്കോലം മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ദൈവമായി മാറും, ദൈവക്കോലമായി.
ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ ക്യാമറ ചെയ്യുന്നത് അമൽമണിയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദി, നന്ദി.
ഇനിയൊരു ഇന്റർനാഷണൽ കൊമേഴ്സ് പ്രൊഫഷണൽ ആകാം മട്ടന്നൂരിന്റെ മണ്ണിൽ നിന്നും. Rans academy. C A, A C C A, C M A India, U S C M A കോഴ്സുകൾ ഓഫ്ലൈൻ ഓർ ഓൺലൈനായി പഠിക്കാം. വിജയമുറപ്പാക്കാൻ കോമ്പറ്റന്റ് ഫാക്കൽറ്റീസിന്റെ best classes with continuous mock test and ഒരു മാസത്തെ പ്രീ എക്സാം റെസിഡൻഷ്യൽ ക്യാമ്പും. റാൻസ് അക്കാദമി, മട്ടന്നൂർ.